ഉയർന്നു പൊങ്ങി പല പ്രാവശ്യം ആഞ്ഞുകൊത്തിയ രാജവെമ്പാലയുടെ വിഷമേൽക്കാതെ രക്ഷപ്പെട്ട് പാമ്പുപിടുത്തക്കാർ. വീട്ടുമുറ്റത്തെ ചെടിക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സംഭവം.
मारा किसी ने नहीं वैसा। हाँ, एक घंटा हो गया हम इसको संभाल के रखे हुए।
गुड़िया पीछे हो रहा है, अंदर भी दरवाजा खोल मेरा, बाहर नहीं पड़ सकता।
ना ना कुछ नहीं। ओ बच्चों,
ഡെറാഡൂണിലെ ഭാവുവാല ഗ്രാമത്തിലെ വീട്ടുമുറ്റത്താണ് രാജവെമ്പാലയെ കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുകയായിരുന്നു. വള്ളിച്ചെടി വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നതിനിടെയാണ് പെട്ടെന്ന് ആക്രമണമുണ്ടായത്. മനുഷ്യന്റെ ഇരട്ടി വലിപ്പമുള്ള രാജവെമ്പാല ഉയർന്നു പൊങ്ങിയായിരുന്നു കൊത്താനുള്ള ശ്രമം. പാമ്പുപിടുത്ത വിദഗ്ധർ വിദഗ്ധമായി ഒഴിഞ്ഞുമാറി രക്ഷപ്പെടുകയായിരുന്നു. പിടികൂടിയ പാമ്പിനെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലേക്ക് സുരക്ഷിതമായി പിന്നീട് തുറന്നുവിട്ടു. News desk, Malayalam television.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എൻ്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എൻ്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
ഉം. എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം
ഉം.
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil Jewellery.